എന്തൊരു കടുങ്കിയ ഇതൊക്കെ. ഈ രാജ്യത്ത് എങ്ങോട്ടാ പോക്ക് എനിക്കറിയില്ല. പിണറായി കാല് പിടിച്ചൊരു മുഖ്യമന്ത്രിയാണ്, എന്നെ അപമാനിക്കരുതെന്നെങ്ങാനും പറഞ്ഞ് രോഗമാണെന്നെങ്ങാനും പറഞ്ഞ് രക്ഷപ്പെടുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ രക്ഷിക്കാൻ കേന്ദ്ര ഗവൺമെന്റിന് പറ്റാത്ത നിലയിൽ കോടതിയുടെ മുന്നിൽ നിൽക്കുകയല്ലേ? കോടതിയുടെ കമന്റ് വരാതിരിക്കാൻ പറ്റുമോ?
നമസ്കാരം. അവസാനം ആ റിപ്പോർട്ട് വന്നിരിക്കുന്നു. കേന്ദ്ര മന്ത്രാലയം, കോർപ്പറേറ്റ് മന്ത്രാലയം ആ റിപ്പോർട്ട് ഡൽഹി ഹൈക്കോടതി കൊടുത്തിരിക്കുന്നു. മകൾ വീണ വിജയൻ പ്രതിയാണെന്നുള്ള കാര്യം നേരത്തെ ഇന്റീരിയം സെറ്റിൽമെൻറ്റ് ബോർഡ് ആദായ നികുതി വകുപ്പിൻ്റെ റിപ്പോർട്ട് വിധി നേരത്തെ വന്നിട്ടുള്ളതാണ്. ആദായ നികുതി ഇന്റീരിയം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ വിധിയുടെ അടിസ്ഥാനത്തിൽ 2020 തന്നെ കേസെടുത്ത് നടപടിയുമായി മുന്നോട്ട് പോകേണ്ടതായിരുന്നെങ്കിലും പിന്നീട് അതിന് കാരണമായി തീർന്നത് ഷോൺ ജോർജിൻ്റെ ശക്തമായ പ്രവർത്തനവും പോരാട്ടവുമാണ്. ആരാണ് ഷോൺ ജോർജ്? നമുക്കറിയാം, ഷോൺ ജോർജ് PC ജോർജിൻ്റെ മകനാണ്. PC സ്വന്തം പിതാവിനെ പുലർക്കാലത്ത് ഒരു സംഘം പോലീസ് വന്ന് വളയുന്നു, അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരത്തേക്ക് കടത്തുന്നു. അതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള വലിയ കോലാഹലങ്ങൾ നമ്മൾക്കെല്ലാവർക്കും അറിയാം. ഒരാളെ, അതും PC ജോർജിനെ പോലെ ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട സാമാന്യ മര്യാദ ലംഘിച്ചുകൊണ്ട് ഒരു കള്ളക്കേസെടുത്ത് PC ജോർജിനെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരത്ത് കൊണ്ടുപോയത് മാത്രമല്ല, വീണ്ടും എറണാകുളത്ത് നിന്ന് വീണ്ടും അറസ്റ്റ് ചെയ്തു, എന്നിട്ട് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയി. അതും പോരാഞ്ഞ് സരിതാ നായരുടെ ഒരു കള്ളപ്പരാതിയിൽ, ഇൻസ്റ്റന്റ് പരാതിയിൽ, ഇപ്പം പീഡിപ്പിച്ചു ഇപ്പം പരാതി എന്നുള്ള രൂപത്തിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. ഇതിലെല്ലാം തന്നെ കോടതി അനുഭാവപൂർണമായ നിലപാടെടുക്കുകയും അദ്ദേഹത്തിന് കൃത്യമായി ജാമ്യം കൊടുക്കുകയും ചെയ്തു. പക്ഷേ സ്വന്തം മകനാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്, സ്വന്തം ഭാര്യയുടെ മുന്നിൽ വെച്ചിട്ടാണ് ഇതെല്ലാം ചെയ്തത്. ആ മകൻ വെറുതെ ഇരുന്നില്ല. പിണറായി വിജയൻ്റെ അന്ത്യകൂദാശ നടത്താൻ വേണ്ടി അദ്ദേഹം പണി തുടങ്ങി. ആ പണിയുടെ ഭാഗമാണ് മാസപ്പടി വിവാദത്തിൽ, അതായത് കരിമണൽ കർത്തയുമായി ബന്ധപ്പെട്ട ഈ കോടതി വിധിയെ എടുത്തുകൊണ്ട് അദ്ദേഹം തുടർന്ന് SFIO അന്വേഷണം ആവശ്യപ്പെട്ട് കേന്ദ്ര മന്ത്രാലയത്തിന് പരാതി കൊടുക്കുകയും പിന്നീട് ഹൈക്കോടതിയിൽ ഹർജി കൊടുക്കുകയും ചെയ്തു. അതുമാത്രമല്ല, അദ്ദേഹവും PC ജോർജും BJPയിൽ ചേർന്ന് ഡൽഹിയിൽ പോയി. അതോടുകൂടിയിട്ട് പാർട്ടിയുടെ പിൻബലമുണ്ടാക്കി രണ്ട് നിയമപരമായ പോരാട്ടം തുടങ്ങി. ഹൈക്കോടതിയിൽ വന്ന കേസ് നിർണായകമായി. ആദ്യം കേന്ദ്ര മന്ത്രാലയം ഇത് അന്വേഷണത്തിനൊന്നും തയ്യാറായിരുന്നില്ല. എന്നാൽ പിന്നീട് അവർക്ക് നിർബന്ധിതരായി തീർന്നു. കാരണം ഹൈക്കോടതിയിൽ ഇത് എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല, 2020 മുതൽ ഈ കേസുണ്ട്, 2020 വിധിയാണിത്, ആ വിധിയുടെ അടിസ്ഥാനത്തിൽ എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല എന്നുള്ളതിന് കൃത്യമായി മറുപടി കൊടുക്കാൻ പറ്റാതെ വന്നപ്പോൾ കോടതി കർശനമായി പറഞ്ഞു, SFIO അന്വേഷണം പ്രഖ്യാപിക്കുകയാണ്, അന്വേഷിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് SFIO അന്വേഷണം പ്രഖ്യാപിച്ചു. അതും ചതിയായിരുന്നു, കൊടും ചതി. കാരണം 8 മാസമാണ് സമയം കൊടുത്തത്. 8 മാസം സമയം കഴിഞ്ഞു.
ഞാൻ നേരത്തെ ഷോൺ ജോർജിനോട് ഇൻ്റർവ്യൂ എടുത്തപ്പോൾ പറഞ്ഞത് ഇത് മറ്റു കേസുകളെ പോലെ തന്നെ ഇല്ലാതാകും എന്നാണ്. കാരണം ലാവ്ലിൻ കേസ് 8 വർഷമായി ഡൽഹിയിലെ സുപ്രീം കോടതി അട്ടിമറിക്കുന്നത് BJP ഗവൺമെൻറ്റാണ്. അതിനുശേഷം സ്വർണ്ണക്കടത്ത്, ഡോളർ കടത്ത്, പിന്നെ ലൈഫ് മിഷൻ തട്ടിപ്പ് എല്ലാം അട്ടിമറിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് SFI അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഷോൺ ജോർജ് പോരാട്ടത്തിനിറങ്ങിയത്. അദ്ദേഹം കൃത്യമായി പറഞ്ഞു, 8 മാസം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ സെപ്റ്റംബറിൽ പിണറായി വിജയൻ അകത്താവുമെന്ന് അദ്ദേഹം പറഞ്ഞെങ്കിലും അത് നടന്നില്ല. ഇപ്പോൾ ആ റിപ്പോർട്ടിനെതിരെ ആ 2 സ്ഥലത്ത് ഇവർ വീണ വിജയൻ ബാംഗ്ലൂരിലും KSIDCയും അതേപോലെ CMRലും 3 എറണാകുളം ഹൈക്കോടതി കേരളത്തിലും അതേപോലെ ഡൽഹി കോടതിയിലും ഹർജി കൊടുത്തു. 2 ഹർജികൾ ഷോൺ ജോർജിന് അനുകൂലമായി വിധി വന്നു. ഇപ്പോൾ സുപ്രീം കോടതി ഡൽഹി ഹൈക്കോടതിയിലെ കേസ് ഇത് ഒഴിവാക്കണം, ആദായ നികുതി സെറ്റിൽമെൻറ്റ് ബോർഡുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഓർഡറിൽ കുറ്റകൃത്യങ്ങൾ ഏർപ്പെട്ടതായിട്ട് അന്ന് വന്നതല്ല, അത് സെറ്റിൽമെൻറ്റ് ചെയ്തതാണ്, അതിൻ്റെ എല്ലാം ക്ലിയർ ചെയ്തതാണ്, അതിനിനി നടപടിയൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് CMRL ഹർജിയുമായി ഡൽഹിയിലെത്തി. അതിപ്പം ബൂമറാങ് പോലെ അവർക്ക് തിരിച്ചടിയായി മാറിയിരിക്കുന്നു. ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ നടത്തി എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതായത് യുറേനിയം അടക്കമുള്ള ധാതുക്കളാണ് കരിമണലിൽ നിന്ന് കിട്ടുന്നത്. ആ ധാതുക്കളാണ് ഇവിടെ നിന്ന് കടത്തിക്കൊണ്ടു പോകുന്നത്. ആ യുറേനിയം ഇന്ത്യ ഗവൺമെൻറ് മാത്രം കൈകാര്യം ചെയ്യുന്ന സംഭവമാണ്, അതാർക്കും തൊടാൻ പറ്റില്ല. മറ്റു മെറ്റീരിയൽ ഇൽമനേറ്റാണ് ഈ CMRL വേണ്ടത്. ഈ കച്ചവടത്തിൽ നമ്മൾ ചിന്തിക്കാത്ത വഴിത്തിരിവിലേക്ക് പോവുകയാണ്. ഇതിൻ്റെ ശരിയായൊരു അന്വേഷണം നടന്നാൽ പിണറായി വിജയൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങില്ല. രാജ്യദ്രോഹ കുറ്റങ്ങളടക്കമുള്ള കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് കണ്ടെത്താൻ പറ്റും. കാരണം അവിടെ എല്ലാ പോലീസ് സന്നാഹത്തോടും ഈ മണൽ വാരാൻ സംവിധാനമൊരുക്കുന്ന പിണറായിയാണ്. അങ്ങനെ സ്വന്തം CPM-ൻ്റെ അണികളെ പോലും കൊന്നിട്ട്, ഒരു സജീവൻ എന്ന് പറയുന്ന ഒരു പ്രവർത്തകനെ പോലും കൊന്നിട്ടാണ് അവിടെ എല്ലാ പിന്തുണയും പിണറായി വിജയൻ പോലീസിനെ കൊണ്ട് ചെയ്തു കൊടുക്കുന്നത്. ഒരു ബിസിനസ് സ്ഥാപനമായി CMRന് മെറ്റീരിയൽ കൊടുക്കണ്ട എന്ന് പറഞ്ഞില്ല. പക്ഷെ അവർക്കൊരു വില നിശ്ചയിച്ച് കൃത്യമായി കൊടുത്തു കഴിഞ്ഞാൽ അതിന് പകരം ആ കടൽ തീരം സംരക്ഷിച്ചു കൊണ്ടുള്ള ഒരു ഏർപ്പാടാവുകയും അതായത് യുറേനിയം അടക്കമുള്ള ആളുകൾ ഇന്ത്യ ഗവൺമെൻറ് കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇന്ത്യ ഗവൺമെൻറ്റിലെ നേട്ടമാകും, കേരള ഗവൺമെൻറ്റിനും വലിയ നേട്ടമാകും. പക്ഷേ ഇത് കേരള ഗവൺമെൻറ്റിനല്ല, പിണറായി വിജയൻ്റെ പോക്കറ്റിലേക്കാണ് പണം പോയത് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 1,73,00,000 രൂപ എക്സാലോജിക് എന്ന് പറയുന്ന ഈ ബിസിനസ്സുമായി യാതൊരു ബന്ധവുമില്ലാത്ത, യാതൊരു സർവീസും ചെയ്യാത്ത പിണറായി വിജയൻ്റെ മകൾ വീണ വിജയൻ്റെ കമ്പനിയിലേക്ക് പോയി എന്നുള്ളതാണ് നിയമപരമായി നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലീഗലിയാണ്, അത് അക്കൗണ്ട് വഴിയാണ് പണം പോയത്, അവിടെയാണ് പിടിക്കപ്പെട്ടത്. ഇപ്പോൾ ഇതാ പറയുന്നു, കേരളത്തിലെ ഭരണസ്വാധീനമുള്ള ഏറ്റവും വലിയ രാഷ്ട്രീയ നേതാവിന് 180 കോടിയോളം രൂപ പോയിട്ടുണ്ടെന്നുള്ളതാണ്. ഞെട്ടിക്കുന്ന വിവരം ഇതല്ല ശരിക്കും. 2016 മുതൽ 2019 വരെയുള്ളൊരു കാലഘട്ടത്തിലെ കാര്യമാണിത്. എന്നാൽ 2019 ശേഷം 5000 കോടി രൂപയെങ്കിലും പിണറായി വിജയൻ ഇതുമായി ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ള വിവരമാണ് പുറത്തു വന്നത്. അത് വിദേശത്താണ് പണം എത്തിയത്. ഇതിനെക്കുറിച്ചുള്ള വലിയ അന്വേഷണം നടക്കേണ്ടതുണ്ട്. എന്തായാലും ഇപ്പോൾ ഒരു എൻഡിലാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. പിണറായി വിജയനും മകളും കൃത്യമായി കുടുങ്ങിയിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാകും. ഒരു ആളെ മനഃപൂർവ്വം ഉപദ്രവിച്ചപ്പോൾ തിരിച്ചടി കിട്ടിയെന്ന് നോക്കണം. ലാവ്ലിൻ കേസിൽ എൻ്റെ ഓഫീസ് ആക്രമിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ ലാവ്ലിൻ കേസ് CBI അന്വേഷണത്തിന് കൊടുക്കില്ല. അത് സുപ്രീം കോടതി ഇങ്ങനെ കിടക്കുകയാണ് ആ കേസ്. ഏതും സമയത്തും അത് സുപ്രീം കോടതി എടുത്ത് കേസ് തിരുവനന്തപുരം CBI കോടതിയിലേക്ക് പോയി കഴിഞ്ഞാൽ പിണറായി വിജയൻ കുടുങ്ങും. അതായത് തൻ്റെ ധാർഷ്ട്യമോ അഹങ്കാരം കൊണ്ടാണ് അദ്ദേഹം തന്നെ ആരും നേരിടാനില്ല, തന്നോട് ആരും ഒന്നും ചോദിക്കാനും പറയാനും പാടില്ല, ഞാൻ എല്ലാ വൃത്തികേടും ചെയ്യും, തെമ്മാടിത്തരം ചെയ്യും, മാഫിയ പ്രവർത്തനം ചെയ്യും, എന്ത് തട്ടിപ്പ് നടത്തും എന്നൊക്കെയാണ് പിണറായി വിജയൻ പറയുന്നത്. എന്തായാലും അതിന് വലിയ തിരിച്ചടിയേറ്റിരിക്കുന്നു. പിണറായി വിജയനും മകളും കുടുങ്ങുന്ന സ്ഥിതിയിലെത്തിയിരിക്കുന്നു. വളരെ ഗുരുതരമായ അവസ്ഥയിൽ അവർ ഓടി നടക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ PC George ക്രൈമിനോട് പറഞ്ഞ കാര്യങ്ങൾ വളരെ പ്രസക്തമാണ്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായി കേൾക്കാം.
അതായത് നമ്മുടെ ഷോൺ ജോർജ് കൊടുത്ത കേസ് 100% ശരിയാണെന്ന് SFIO അത് മാത്രമല്ല കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഡിപ്പാർട്ട്മെന്റ് സമ്മതിച്ചിരിക്കുക. കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ എത്ര കേസാ പിണറായി വിജയൻ കൊടുക്കുന്നത് ഓരോരുത്തരെ കൊണ്ട്, മകളെ കൊണ്ട് പഠിപ്പിക്കുന്നു, നാട്ടുകാരെ കൊണ്ട് പഠിപ്പിക്കുന്നു, കേസ് ഇല്ലാതാക്കാൻ. പക്ഷേ എത്ര താമസിച്ചാലും പിണറായി വിജയൻ ജയിലിൽ പോയേ തീരുള്ളെന്ന് ഉറപ്പാക്കിക്കൊണ്ടിരിക്കുക. കാരണം എന്താ വെച്ചാൽ വളരെ ക്ലിയർ സ്റ്റേറ്റ്മെന്റില്ലേ ഇപ്പം ഇന്ന് ഇത് നമ്മുടെ കേന്ദ്ര മന്ത്രാലയം കൊടുത്തിരിക്കുന്നത്. അതായത് കേരളത്തിലെ ഒരു വലിയ രാഷ്ട്രീയ നേതാവ്, ഭരണ നേതാവ് ഏറ്റവും കൂടുതൽ CMR പണം പറ്റിയ ആളാണെന്നാണ് പറഞ്ഞത്. ഇതിനർത്ഥം പിണറായി വിജയൻ ആർക്കറിയത്തില്ലാത്ത ഷോണിന്റെ കേസിൽ തന്നെ അതാണ് അവൻ പറഞ്ഞിരിക്കുന്നത്. കാരണം ഷോണിന്റെ കേസ് തന്നെ മകള് വാങ്ങിച്ചതിന്റെ കണക്ക് പുറത്തു വന്നു, ഓഡിറ്റ് റിപ്പോർട്ടുണ്ട്. ആ ഓഡിറ്റ് റിപ്പോർട്ട് കോടതി മുമ്പിൽ നിൽക്കുക. എങ്ങനെ ഇതിനെ നിഷേധിക്കാൻ പറ്റും? CMR കാശ് കൊടുത്തില്ലെന്ന് പറയാൻ പറ്റുമോ? അത് തന്നെയല്ല, ഇനി ഓഡിറ്റ് റിപ്പോർട്ടിൽ എഴുതി വെച്ചിരിക്കുന്നിടത്തോളം കാലം ഒരു കാരണവശാലും അത് മാറ്റാൻ കഴിയില്ല. അതിനകത്ത് ഒരു കള്ളത്തരവും ഇല്ലല്ലോ. അതില് പിണറായി വിജയന്റെ പങ്കാളിത്തം ഉറപ്പാകുക. കാരണം ഭരണ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് CMRL എന്ന് മാത്രമല്ല, പണം മാത്രമല്ല, ഈ പണം CMRL മുടക്കിയിരിക്കുന്ന പണം പല പല മേഖല കൊടുത്തിട്ടുണ്ട്. CMRL രാജ്യദ്രോഹ പ്രവർത്തനത്തിനും ആളുകൾക്ക് പണം കൊടുത്തിട്ടുണ്ടെന്നാണ് ഇപ്പൊ തെളിയുന്നത്. അതായത് CMRLന്റെ സെറ്റിനെ മുഴുവൻ അറസ്റ്റ് ചെയ്യേണ്ടി വരും. അതായത് കോടിക്കണക്കിന് രൂപ ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ ഭാരതത്തിന്റെ നാശത്തിന് വേണ്ടി ചെലവഴിക്കുക എന്ന് പറഞ്ഞ് ഇവരെയൊക്കെ എന്താ ചെയ്യണ്ടേ? ഒന്നാമത് കാർബൺ മോണോക്സൈഡ് കിട്ടും ഈ CMRL നമ്മുടെ കരിമണലിൽ നിന്ന്. അതാണ് ഇവരെടുത്തിരിക്കുന്നത്. ഇവ ഉണ്ടാക്കിയെന്ന് ആർക്കറിയാം?
യുറേനിയം അടക്കമുള്ള ധാതുക്കളും കിട്ടുമെന്നാണല്ലോ പറഞ്ഞത്.
അതേന്നേ, അതായത് ഈ വളരെ തന്ത്രപ്രധാനമായ സാധനമാണ് ഈ കരിമണല്. ആ കരിമണല് ലോകത്ത് ഇവിടത്തെ പോലെ ആലപ്പുഴ പോലെ ഏറ്റവും സമ്പുഷ്ടമായ ഒരു മേഖല ലോകത്തില്ല.
ഉം.
അതാണ് ഇവൻ തട്ടിയെടുത്തോണ്ട് പോയിരിക്കുന്നത്.
ഉം. ഉം.
ഞാനെന്ത് പെറ്റീഷൻ കമ്മിറ്റി ചെയർമാനത് കയറി തടഞ്ഞ് ആലപ്പുഴ വരികയും ഇത് വാരാൻ പാടില്ലെന്ന് നിർദ്ദേശം കൊടുക്കുകയും ഇവന്മാർ ഓടിക്കുകയും ചെയ്തതാ.
ഉം.
പിന്നെ എപ്പം നമ്മുടെ കാലം കഴിഞ്ഞ് ഇവന്മാർ ഇതെല്ലാം മാരിയെടുത്തത്.
ഉം. ഉം.
എന്തൊരു കടുങ്കിയ ഇതൊക്കെ.
ഉം.
ഈ രാജ്യത്ത് എങ്ങോട്ടാ പോക്ക് എനിക്കറിയില്ല.
ഇത് സ്വർണ്ണക്കള്ളക്കടത്ത്, ഈ നേരത്തെ സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കടത്ത് ഇതുപോലെ ഉള്ള കേസായിട്ട് അട്ടിമറിയുമോ?
നോക്കാം. അങ്ങനെ പോകാൻ പറ്റില്ല.
ഉം.
ഇത് SFIO report കൊടുത്ത സാഹചര്യം എങ്ങനെ പുറകോട്ട് മാറും?
ഉം.
അല്ല കേന്ദ്ര ഗവൺമെന്റ് മുന്നിൽ പോയി പിണറായി കാല് പിടിച്ചൊരു മുഖ്യമന്ത്രിയാണ് എന്നെ അപമാനിക്കരുതെന്നെങ്ങാനും പറഞ്ഞ് രോഗമാണെന്നെങ്ങാനും പറഞ്ഞ് രക്ഷപ്പെടുമെന്ന് എനിക്കറിയില്ല.
ഉം. ഉം.
അങ്ങനെ രക്ഷിക്കാൻ കേന്ദ്ര ഗവൺമെന്റിന് പറ്റാത്ത നിലയിൽ കോടതിയുടെ മുന്നിൽ നിൽക്കുകയല്ലേ?
ഉം.
കോടതിയുടെ കമ്മിറ്റി വരാതിരിക്കാൻ പറ്റുമോ?
ഉം.
അപ്പോ ജയിലിലേക്ക് പോകാന്നുള്ളതാണ്. ഞാൻ എത്ര നാളായി പറയുന്നുണ്ട്, പിണറായി വിജയനും മകളും മകനും എല്ലാം കൂടെ ജയിലിൽ പോകുന്ന ഞാൻ അന്നേ പറഞ്ഞു കാണാൻ പോവാത്, ഒരു സംശയം വേണ്ട.
ഉം. അത് പറഞ്ഞതിന്റെ പേരിലല്ലേ താങ്കളെ നിരന്തരം അറസ്റ്റ് ചെയ്തിരുന്നത്?
എന്നെ 3 പ്രാവശ്യം ഇതിനോട് പിടിപ്പിച്ച് ജയിലിൽ കൊണ്ടിടാൻ നോക്കി.
ഉം.
പക്ഷേ ഇന്ത്യൻ നീതിപീഠത്തിൽ തിരുവനന്തപുരത്തുള്ള ഫസ്റ്റ് ക്ലാസ്, സെക്കൻഡ് ക്ലാസ്, മൂന്നാം ക്ലാസ് ജഡ്ജിമാർ എല്ലാ സ്ത്രീകളായിരുന്നു.
ഉം.
ആ മാന്യയായ ജഡ്ജിമാരുടെ മര്യാദയും മാന്യതയും കൊണ്ട് നിയമബോധവും കൊണ്ട് എനിക്ക് രക്ഷ കിട്ടും, അല്ലെങ്കിൽ ജയിലിൽ കിടക്കേണ്ടി വന്നേനെ.
ഉം. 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 ഉം.
അജിത് കുമാർ ശാസ്തമംഗലം എന്ന് പറയുന്ന BJP Vishwa Hindu Parishad RSSന്റെ നേതാവാണ്. എന്റെ വക്കീൽ അദ്ദേഹമായിരുന്നു.
ഉം.
അദ്ദേഹത്തെ ചോദിച്ചാൽ ബാക്കി കാര്യം പറയും.
ഉം. ഉം.
ശാസ്തമംഗലം അജിത് കുമാർ.